സംസ്ഥാന schoolkalolsavam report ചെയ്യാനെത്തിയ ഞങ്ങളുടെ പ്രതിനിധി അതുല്യയ്ക്ക് ഒരു സങ്കടം. ഒരിക്കലും കലോത്സവത്തിൽ പങ്കെടുത്തിട്ടില്ല. ആ സങ്കടം കാസർഗോഡ് നിന്നുമെത്തിയ കുട്ടികൾ ചവിട്ട് നാടകത്തിലൂടെ അങ്ങ് പരിഹരിച്ചു കൊടുത്തു.
എന്തേച്ചി ഇങ്ങനെ ബേജാറാക്കിയിരിക്കുന്നേ? നിങ്ങൾ കാര്യം ചൊല്ല്.
അതില്ലേ, ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കലോത്സവത്തിന് പങ്കെടുക്കണം, ഡാൻസ് ഒക്കെ കളിക്കാൻ സ്റ്റേജിൽ കയറണം, ഈ ഡ്രസ്സൊക്കെ ഇടണം. പക്ഷെ വയസ്സ് കൂടിപ്പോയില്ലേ, ഇനി ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്താ കഴിയാത്തെ? നമുക്കിപ്പോ ചെയ്യാലോ.
ചേച്ചിന്റെ കൂടെ കൂട്ടാ പറ്റുമോ?
ആ വാ. ആ സെറ്റാക്കി തരാം.
ശരിക്കും പറ്റുമോ? നിങ്ങൾ എങ്ങനെ എവിടെയാ? കാസർഗോഡോ?
ആ അമ്മ കാസർഗോഡ്.
നല്ല രസമുണ്ട് നിങ്ങളുടെ ഭാഷയൊക്കെ. അപ്പൊ എനിക്ക് മേക്കപ്പ് ചെയ്ത് തരുമോ?
ആ ഇട്ടരാലോ, ബാ.
ഞാൻ നിങ്ങളോട് ഡാൻസ് കളിക്കാൻ കയറട്ടെ?
കനകച്ചെങ്കോലേന്തിനാൻ നല്ല മധുര രാജ്യം ഭരിക്കും പാണ്ഡ്യഗുരു രാജൻ ഞാൻ, ആരെയും വിറപ്പിക്കും വിക്രമൻ.
തൽക്കാലത്തേക്ക് റിപ്പോർട്ടിംഗ് ഒക്കെ മാറ്റി വെച്ച് ഞാനും ചവിട്ട് നാടകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മേക്കപ്പ് ഒക്കെ കംപ്ലീറ്റ് ആയി, ഇതാ മീശയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ആ കോസ്റ്റ്യൂം കൂടെ ഇട്ടിട്ട് കാണാം.
മന്നവ സവിതേ എത്തിനതുരിയിൽ വരിങ്കലേവരും വണങ്ങിടും രാജഗംഭീരൻ കാരസ്മാൻ രാജൻ. വരിങ്കലേവരും വണങ്ങിടും രാജഗംഭീരൻ കാരസ്മാൻ രാജൻ.
എൻ്റെ ആഗ്രഹത്തിന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത പിള്ളേരാണ് എൻ്റെ കൂടെ ഉള്ളത്. അവരുടെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് അവരോട് നമുക്ക് എങ്ങനെയുണ്ട് പെർഫോമൻസ് ആദ്യം ചോദിക്കട്ടെ. ഞാൻ കോസ്റ്റ്യൂം ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
പലർക്കും മാറിപ്പോയിട്ട് എന്നെ നിങ്ങളുടെ കൂടെ കളിക്കാൻ വിളിച്ചു.
തോന്നുന്നുണ്ട് ചേച്ചിക്ക് അത് മാച്ച് ഉണ്ട്.
വിളിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത പ്രാവശ്യം വരട്ടെ കൂടെ കളിക്ക്.
കൂട്ടാ, ഞങ്ങൾ എന്തായാലും കൂട്ടും. സെറ്റ്.
അപ്പം എൻ്റെ ആ ആഗ്രഹം നടന്നില്ലെങ്കിൽ ഇവരുടെ കൂടെ വേഷമിട്ട് നിൽക്കാനുള്ള ആഗ്രഹം നടന്നു. പിന്നെ എങ്ങനെയുണ്ട്? കാസർഗോഡ് നിന്ന് വന്നവരാണ്. ഏതായിരുന്നു school?
Chattanchal higher secondary school.
ആ കാസർഗോഡ് നിന്ന് ഈ തെക്ക് തലസ്ഥാനത്തേക്ക് വന്നപ്പോൾ എങ്ങനെയുണ്ട്?
നമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നിന്, അപ്പോൾ അതേപോലെ ഇപ്രാവശ്യം.
കഴിഞ്ഞ പ്രാവശ്യം കൊല്ലത്തല്ല വന്നത്. തിരുവനന്തപുരം എങ്ങനെയുണ്ട്?
തിരുവനന്തപുരം അടിപൊളി.
നല്ല പാങ്ങുണ്ട്.
നല്ല വാങ്ങുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് നിങ്ങളുടെ സ്കൂളിൽ എന്തോ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു. പന്ത്രണ്ടാമത്തെ തവണയോ
പതിമൂന്നാമത്തെ തവണയാന്ന്.
ഇപ്രാവശ്യം ഇക്കൊല്ലം കൂടിയിട്ട്.
എല്ലാ കൊല്ലം എ ഗ്രേഡും കൊണ്ടുവരുന്ന ടീമാണ്.
ചവിട്ട് നാടകത്തില്?
ആ, ചവിട്ടുനാടകത്തില്.
ചവിട്ട് നാടകം. കലോത്സവ വേദിയിൽ എനിക്കിനി പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇവരുടെ ഈ കോസ്റ്റ്യൂമും മേക്കപ്പൊക്കെ ഇട്ട് ഞാനും കലോത്സവത്തിൽ തന്നെ ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. അതിനുവേണ്ടി എൻ്റെ കൂടെ നിന്ന കാസർഗോഡ് ചട്ടഞ്ചാൽ സ്കൂളിലെ പിള്ളേർക്കും എൻ്റെ ക്യാമറാമാനും നന്ദി പറഞ്ഞുകൊണ്ട് അതുല്യ മുരളി, Amrita News.